Four wins in a row, what is happening? So അത്രയും ഒരു വിജയക്കുതിപ്പിലാണ് ഇപ്പോൾ നിലവിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. അപ്പോൾ പ്രതികാരങ്ങളൊക്കെ വീട്ടിയിട്ടുണ്ട്. നിലവിൽ യുണൈറ്റഡിനെ കുറേ കളികൾ അവർ തോൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒരു വൻ തിരിച്ചടി കൊടുത്തിട്ടുണ്ട്. ഒരു കിടിലം വിക്ടറി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയും കിടിലനായിട്ട് തന്നെ ഡോമിനേറ്റ് ചെയ്താണ് നിലവിലിപ്പോൾ യുണൈറ്റഡ് ജയിച്ചത്. ടോട്ടനത്തിനൊരു വലിയ തിരിച്ചടി തന്നെയാണ്. സോ നല്ലൊരു പെർഫോമൻസ് തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്. അതിനെല്ലാം കാരണക്കാരൻ ഈ മനുഷ്യനാണ്. നമുക്കറിയാം, four wins in a row എന്ന് പറഞ്ഞാൽ യുണൈറ്റഡിനെ സംബന്ധിച്ചോളം ഒരു ചെറിയ കാര്യമല്ല. ഇപ്പോൾ ടോപ്പ് ഫോറിൽ നിലനിൽപ്പുണ്ടെന്നുള്ളതാണ്. വേണമെങ്കിൽ ഒരു ടോപ്പ് ത്രീയിലേക്കോ ടോപ്പ് ടൂയിലേക്കോ മാറാം. അപ്പൊ ഈ ഒരു യുണൈറ്റഡ് ആണോ ഇതെന്ന് എല്ലാവരും നോക്കുന്നുണ്ടാവും. ഇനി ഈ ഒരു ചങ്ങായിയുടെ മുടി വെട്ടാൻ എന്തായാലും ടൈം ആയിട്ടുണ്ട്. എന്തായാലും വെട്ടേണ്ടി വരും. കാരണം യുണൈറ്റഡിന്റെ ഫോം അത്രയും ഗംഭീരമാണെന്ന് വേണമെങ്കിൽ പറയാം. യുണൈറ്റഡ് തന്നെയാണോ ഇതെന്ന് നമുക്ക് ചില ടൈമിൽ തോന്നിപ്പോവും. സോ സബ്സ്ക്രൈബ്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും. സോ എടുത്തു പറയേണ്ട മറ്റൊരു പേര് പേര് ബ്രയൻ എംബ്യൂമോ. ആൾ ബാക്ക് ടു ബാക്ക് ഗോൾ അടിക്കുന്നുണ്ട്. ടീമിന് വേണ്ടി ബ്രില്യൻ ഫോമിലാണെന്ന് വേണമെങ്കിൽ പറയാം. എന്താ പറയുക, ഒരു കിടിലൻ പ്ലെയർ തന്നെയാണ്. ചില ടൈമിൽ നമുക്ക് തോന്നും ആൾ കളിയിലേ ഇല്ലെന്ന്. So he's planning something. ഒരു കിടിലൻ പ്ലെയർ എന്ന് വേണമെങ്കിൽ പറയാം. ബിഗ് പ്ലെയർ ആണ്, നമുക്കറിയാം. എല്ലാ ബിഗ് ടീമിനെതിരെയും ആള് ഗോളുകൾ അടിക്കുന്നുണ്ട്, അസിസ്റ്റ് ചെയ്യുന്നുണ്ട്. So he's top class signing of the season എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അങ്ങനത്തെ ഒരു കളിയാണ് ആൾ കളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. പീക്കാണെന്ന് പറയാം. അതുപോലെയാണ് ആളുടെ ആ ഒരു പെർഫോമൻസ് നിലവിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. സോ ആദ്യത്തെ ആ ഒരു ഗോള് നമ്മളെല്ലാവരും കണ്ടാണ്. ആ ഒരു ട്രെയിനിങ് ഗ്രൗണ്ടിൽ എന്താണോ അവർ പഠിച്ചത് അത് തന്നെ കളി ചെയ്ത് കാണിച്ചു എന്നുള്ളതാണ്. അത് ജോണി എവൻസിനും കൂട്ടർക്കും എന്തായാലും ഒരു കയ്യടി അർഹിക്കുന്നു എന്നുള്ളതാണ്. സോ അത്രയും ടോപ്പായിട്ടായിരുന്നു എംബ്യൂമോയുടെ ആ ഒരു ഗോളും ആ ഒരു കോർണറിൽ ചെന്നാണ് അത് ആൾ ആ പ്ലേസ് ചെയ്തിട്ടത്. പിന്നെ ആള് എല്ലാ ടീമിനെതിരെയും ഗോൾ അടിച്ചിട്ടുണ്ട്, ബിഗ് ടീമിനെതിരെയും അല്ലാതെയും ഗോൾ അടിക്കുന്നുണ്ട്. ടീമിനെ ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലെയറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കോബി മെയിനു എല്ലാവരും കുറ്റം പറഞ്ഞ് അല്ലെങ്കിൽ റൂബൻ അമോറിം ഇറക്കാണ്ടിരുന്നൊരു പ്ലെയറായിരുന്നു. സോ പുള്ളിയുടെ പെർഫോമൻസ് ഈ ഒരു സ്റ്റാറ്റസിൽ തന്നെ ഉണ്ടെന്ന് പറയാം. ഹീസ് എന്താ ഒരു ടോപ്പ് ക്ലാസ് പ്ലെയർ ആണെന്ന് പറയാം. Carrick അങ്ങനെ മാറ്റി എന്ന് വേണമെങ്കിൽ പറയാം. So he's back to form. അത്രയും ഒരു കിടിലൻ ടോപ്പ് ക്ലാസ് ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ബാക്ക് ടു ബാക്ക് അങ്ങനത്തെ ഒരു പെർഫോമൻസ് ആണ് ആൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ആളുടെ ഒരു പ്രസ് റെസിസ്റ്റൻസ് എടുത്തു പറയേണ്ടതാണ്. അതിപ്പോ ആ Carrick-ന്റെ മികവിലൂടെ തന്നെ അത് പുറത്തു വരുന്നുണ്ട്. ആള് നമുക്കറിയാം ചാൻസ് ഒന്നും ഇല്ലാതെ ആള് ഭയങ്കര ഡൗൺ ആയിരുന്നു. പക്ഷെ ഇപ്പൊ Carrick വന്നതിന് ശേഷം ആള് ഹാപ്പിയാണ്, ടീമും ഹാപ്പിയാണെന്ന് പറയാം. കാരണം അത്രയും ഒരു കിടിലൻ പ്ലെയർ തന്നെയാണ് ആള്. ആളുടെ എന്താ പറയാ, പലീനെ പറഞ്ഞു വിട്ട ഒരു കിടിലനൊരു എന്താ ഒരു മൂമെന്റ് ഉണ്ടായിരുന്നു ആളുടെ. അതൊക്കെ ഫാൻസിന് ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അത്രയും കിടിലം പെർഫോമൻസ് ആയിരുന്നു. പിന്നെ ബാക്ക് ടു Bruno ഫെർണാണ്ടസ്. എന്താ പറയുക, ഒരു ക്യാപ്റ്റൻ എന്ന നിലയിലും അല്ലാതെയും ക്ലബിന്റെ ഒരു ലെജൻഡാണെന്ന് പറയാം. ആളുടെ ആ ഒരു ഫിനിഷ് ആണെങ്കിലും ആ ഒരു കിടിലം ഫിനിഷ് ആയിരുന്നു അത്. സെസ്കോന്റെ തലയിൽ ടച്ച് ഉണ്ടെന്ന് തോന്നുന്നു. So he's our best player എന്ന് പറയാം, അല്ലെങ്കിൽ പ്രീമിയർ ലീഗിലെ തന്നെ ബെസ്റ്റ് പ്ലെയർ. ആളുടെ ഒരു ഹീറ്റ് മാപ്പാണ്, ഒരു ഗോട്ട് ലെവൽ എന്ന് വേണമെങ്കിൽ പറയാം. ഗോളും അസിസ്റ്റും എല്ലാം ഒരേപോലെ കിടക്കുന്ന ഒരു കിടിലൻ പ്ലെയർ ആണ്. നമുക്കറിയാം ഓവറോൾ ആളുടെ പെർഫോമൻസ് എല്ലാവരും കണ്ടതാണ്. റൂബൻ അമോറിമിന്റെ കീഴിൽ നമുക്കറിയാം ഇത്രയും ഒരു ക്രിയേറ്റിവിറ്റി ഉണ്ടായിരുന്നില്ല. കാരണം ആളെ കളിപ്പിച്ച പൊസിഷന്റെ ആയിരുന്നു. ആസ് ഓഫ് now all perfect player ആയിട്ട് മാറിയിട്ടുണ്ട്. ആളുടെ ക്രിയേറ്റിവിറ്റി ആണെങ്കിലും ഒരു കിടിലൻ ലെവലിലേക്ക് തന്നെ മാറിയിട്ടുണ്ട്. So fuck off you Bruno ഫെർണാണ്ടസിന്റെ ആ ഒരു ഹേറ്റേഴ്സിന്, കാരണം ആളുടെ പെർഫോമൻസ് ബെസ്റ്റ് തന്നെയാണ്. പിന്നെ ആ ടീം ഓവറോൾ ഒരു ബ്രില്യന്റ് ആയിട്ടുള്ള പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചതെന്ന് പറയാം. നമുക്ക് തന്നെ കാണുമ്പോൾ അറിയാം ടീമിൽ എന്തായാലും നല്ല ഒത്തിണക്കുണ്ടെന്ന് പറയാം. ഒരു Carrick ബോൾ നമുക്ക് കാണാൻ പറ്റും ആ ഒരു മാച്ചിൽ എല്ലായിടത്തും. പിന്നെ ആള് man of the manager of the month ആയിരുന്നു. ഇപ്പോൾ വീണ്ടും അത് അടിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം അങ്ങനത്തെ ഒരു പെർഫോമൻസ് ആണ് ആള്. നാലും നാലും ബിഗ് ടീമാണെന്ന് പറയാം. അത്രയും ഒരു കിടിലം കളി തന്നെയാണ്. So respect. പിന്നെ ഈ ഒരു ഡ്യൂ മിഡ്ഫീൽഡിൽ കളിക്കുന്നത് ചില്ലറയല്ല. കസമീരോ എന്താ പറയുക, ഒരു കിടിലം പ്ലെയർ ആണെന്ന് വേണമെങ്കിൽ പറയാം. ബ്രദേഴ്സ് ഓഫ് ഡിസ്ട്രക്ഷൻ അങ്ങനെ തന്നെ പറയണം. പിന്നെ ഡിഫെൻസീവ്ലി ആണെങ്കിലും ടീം ഒരു കിടിലം തന്നെയാണ്. ആ ഒരു സ്റ്റെബിലിറ്റി ഉണ്ട് എപ്പോഴും. ആ ഒരു ബാക്ക് ഫോർ നല്ല രീതിയിൽ തന്നെ വർക്ക് ആവുന്നുണ്ട്. ഡിഫെൻസീവ്ലി അവരുടെ പെർഫോമൻസ് എന്താ ടോപ്പ് ക്ലാസ് എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ലിസാൻഡ്രോന്റെ പെർഫോമൻസ് ആണെങ്കിലും അതൊക്കെ കാണാനുണ്ട്. കാരണം ഡോൾ ഗോൾ ഡിഫറൻസ് ഇപ്പൊ തന്നെ പത്തായി. ഇതൊന്നും യുണൈറ്റഡിന്റെ ടേബിളിൽ കാണാത്ത ഒന്നാണ്. പിന്നെ നമ്മൾ കണ്ടാണ് റൊമാരോന്റെ ആ റെഡ് കാർഡ് ഇൻസിഡന്റ് ഒക്കെ. അതോടെ കളി മാറി മറിഞ്ഞു എന്നാണെങ്കിൽ പറയാം. വിക്കാരിയോ what A man. ആളുടെ സേവുകളൊക്കെ എടുത്ത് പറയണം. അല്ലെങ്കിൽ ഒരു അഞ്ചാറ് ഗോളെങ്കിലും മിനിമം വീണാനെ. കാരണം ആളൊരു ടോപ്പ് ക്ലാസ് ആണ്. നിങ്ങളുടെ ആ ഒരു പെർഫോമൻസ് കണ്ടാണ്. എങ്ങനെ അടിച്ചാലും ഒരുപാട് സേവുകൾ ഉണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിലാണെങ്കിലും സെക്കൻഡ് ഹാഫിലാണെങ്കിലും.